ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം.
നാളത്തെ കഥയിൽ വരുൺ മണ്ഡപത്തിലേക്ക് വന്നതിന് ശേഷം ജ്യോതിഷൻ തിരുമേനിയോട് പറയുന്നുണ്ട് മകളെ കൂട്ടിയിട്ട് വരാനെന്ന്. പ്രിയങ്കയുടെ മുത്തശ്ശി നന്ദുമോനോട് ചോദിക്കുന്നുണ്ട്, നിന്റെ രാധിക ചേച്ചി എവിടെയെന്ന്. നന്ദുമോൻ അപ്പോൾ പറയുന്നുണ്ട്, ഞാനൊന്നും കണ്ടില്ല എന്നൊക്കെ. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട്, പെണ്ണിനെയും കൊണ്ട് ഒരുക്കിക്കൊണ്ട് വരണമെന്ന് അവളോട് പറഞ്ഞതാണ്, എന്നിട്ട് അവൾ എവിടെ പോയി കിടക്കുകയാണെന്നൊക്കെ പറയുന്നു. അതേ സമയത്ത് ഷൂട്ടിംഗ് സമയത്ത് പ്രിയങ്കയുടെ മൊബൈലിൽ കോൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. പ്രിയങ്ക ശരത്തിന്റെ അടുത്ത് ചെന്നിട്ട് പറയുന്നുണ്ട്, കല്യാണ മണ്ഡപത്തിൽ എന്തോ പ്രശ്നമുണ്ടായിട്ടുണ്ട്, അവർ എന്നെ വിളിച്ചുകൊണ്ടേയിരിക്കുകയാണെന്നൊക്കെ പറയുന്നു. പ്രിയങ്കയുടെ അമ്മയും മുത്തശ്ശിയും രാധികയുടെയും കൂട്ടുകാരിയുടെയും അടുത്തേക്ക് ചെല്ലുന്നുണ്ട്, കാര്യങ്ങളൊക്കെ തിരക്കുന്നുണ്ട്. പ്രിയങ്കയുടെ മുത്തശ്ശി പ്രിയങ്കയെ കോൾ ചെയ്യുകയാണ്. പ്രിയങ്ക ഫോൺ എടുക്കുന്നുണ്ട്. പ്രിയങ്ക കൂട്ടുകാരി സോനയാണെന്ന് കരുതിയിട്ട് പറയുന്നുണ്ട്, സോന നീ എന്തിനാണ് വിളിച്ചത്, നിന്നോടല്ല ഞാൻ പറഞ്ഞത് ഇങ്ങനെ വിളിക്കരുതെന്നൊക്കെ. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ സോനയല്ല നിന്റെ മുത്തശ്ശിയാണെന്ന്. മുത്തശ്ശിയാണെന്ന് പറയുമ്പോൾ പ്രിയങ്ക ഞെട്ടിപ്പോകുന്നുണ്ട്.
ഇന്നത്തെ പ്രമോ ഇതോടെ അവസാനിക്കുന്നു. കൂടുതൽ ഡീറ്റെയിൽസുമായി വീണ്ടും കാണാം. Thank.